യെശയ്യാവിന്റെ പുസ്തകം 54:12 ഒന്ന് വായിക്കുക.
ഞാൻ നിന്റെ താഴികക്കുടങ്ങളെ പത്മരാഗം കൊണ്ടും നിന്റെ ഗോപുരങ്ങളെ പുഷ്പരാഗം കൊണ്ടും നിന്റെ അറ്റങ്ങളെയൊക്കെ മനോഹരമായ കല്ലുകൊണ്ടും ഉണ്ടാക്കും.
Praise the Lord. Hallelujah. കർത്താവ് പറയുക, ഇന്ന് വരെ കരിപുരണ്ട ജീവിതമായിരുന്നു നിങ്ങളുടെ തങ്കിൽ. ഒരു ആരുടെ കരങ്ങളിലെടുത്താലും അതിനൊന്ന് നോക്കാൻ പോലും തോന്നാത്ത രീതിയിൽ ഒരു കൽക്കരി പോലെ അല്ലെങ്കിൽ കരി പുരണ്ടിരിക്കുന്ന ഒരു അവസ്ഥമായിരുന്നെങ്കിൽ കർത്താവ് പറയുക, 2026 കയറുമ്പോൾ നിങ്ങളെ വിലയേറിയ ആർക്കും വിലമതിക്കാൻ പറ്റാത്ത കല്ലുകളാക്കി ദൈവം മാറ്റാൻ പോകും. പത്മരാഗം പോലെ പുഷ്പരാഗം പോലെ വാല്യുബിളായിട്ടുള്ള ചില സ്റ്റോണുകളാണ് ഇതിനകത്തിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നമ്മളെല്ലാം വിലയേറിയ കല്ലുകളാകാൻ പോവുക. ഇതുവരെ ആർക്കും ഒരു വിലയില്ലായിരുന്നു. ഹാലലൂയ. നമ്മളെ ആർക്കും ഒരു വാല്യൂ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആത്മാവ് ദൂത് പറയുകയാണ്, ഈ 2026 കയറുമ്പോൾ ദൈവത്തിൻ്റെ സഭ വിലയേറിയതായി, ദൈവത്തിൻ്റെ ജനം വിലയേറിയതായി, നിന്റെ സ്വന്തം ഭവനത്തിനകത്ത് വിലയില്ലാത്ത നിനക്ക് വില കയറി വരാൻ പോവുക.